1 കോടിയോളം രൂപയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനായി സർക്കാർ ചെലവഴിച്ചത്. AKG സെന്ററിൽ നിന്നോ പാർട്ടി അധീനതയിലുള്ള സഹകരണ സംഘങ്ങളിൽ നിന്നോ അല്ല, ഈ കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നാണ്. ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന അനീതിയും അക്രമവും പരിശോധിക്കുന്നതിനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും ഒരു കമ്മിറ്റിയെ നിയമിച്ചുകൊണ്ട് കേരള സർക്കാർ ഉത്തരവിട്ടപ്പോൾ അത് ഇന്ത്യൻ സിനിമാ ലോകത്ത് പുതിയ ചരിത്രമായി. ജസ്റ്റിസ് ഹേമയുടെ അധ്യക്ഷതയിൽ നടി ശാരദയും മുൻ IAS officer KB വത്സകുമാരിയും അടങ്ങിയ ഈ കമ്മിറ്റി 2 കൊല്ലത്തിനപ്പുറം 2019 ഡിസംബർ 31-ന് മുഖ്യമന്ത്രി പിണറായി വിജയന് റിപ്പോർട്ട് കൈമാറി. മലയാള ചലച്ചിത്ര മേഖലയിലെ നിരവധി വനിതാ പ്രവർത്തകർ കമ്മിറ്റിയോട് തങ്ങൾ നേരിട്ട തിക്താനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. കേരള സർക്കാരിലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിലും സർവോപരി WCCയിലുമുള്ള വിശ്വാസമാണ് ഈ പ്രവർത്തകരുടെ തുറന്നു പറച്ചിലിന് ഊർജ്ജമായത്. ഇന്നിപ്പോൾ 8 കൊല്ലത്തിനു ശേഷം പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എല്ലാ അർത്ഥത്തിലും കുഴിവെട്ടി മൂടുമ്പോൾ അത് കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എല്ലാ അർത്ഥത്തിലും നിരാശാജനകമാവുന്നു. ഈ കമ്മിറ്റി റിപ്പോർട്ടിനോട് പിണറായി വിജയൻ സർക്കാർ എന്താണ് ചെയ്തത്? ആദ്യ 2 കൊല്ലം സർക്കാർ ഇതിനു മുകളിൽ അടയിരുന്നു. ഇതിനിടയിൽ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിലെ ജനങ്ങൾ ചരിത്ര വിജയം നൽകി വീണ്ടും അധികാരത്തിലേറ്റി. 2 കൊല്ലമായിട്ടും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒന്നും നടക്കുന്നില്ലെന്ന ആരോപണം ശക്തമായപ്പോൾ സർക്കാർ തനിനിറം പുറത്തെടുത്തു. തങ്ങൾ തന്നെ നിയമിച്ച കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് പഠിക്കാൻ രണ്ടാം പിണറായി സർക്കാർ മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറി, സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി, നിയമവകുപ്പിലെ അണ്ടർ സെക്രട്ടറി എന്നിവരടങ്ങിയ പുതിയൊരു കമ്മിറ്റി. തങ്ങളെ വിശ്വസിച്ച ഒരു കൂട്ടായ്മയെ പുറങ്കാൽ കൊണ്ട് സർക്കാർ ചവിട്ടിത്താഴ്ത്തുന്ന കാഴ്ചയായിരുന്നു അത്. ജനാധിപത്യ പ്രവർത്തകയായ ആശാ ജോമിസ് മാതൃഭൂമി.കോമിന് നൽകിയ ഒരഭിമുഖത്തിൽ പറഞ്ഞതുപോലെ മലയാള ചലച്ചിത്ര മേഖലയിൽ സംഭവിക്കാമായിരുന്ന മീറ്റു മൂവ്മെൻറ്റിനെ ഫലപ്രദമായി തടയുകയാണ് സർക്കാർ ചെയ്തത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ പല വൻ കക്ഷികളും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടപ്പെടുമായിരുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരേ സമയം പ്രതിരോധവും ആയുധവുമായി. ഒടുവിൽ 2024 ഓഗസ്റ്റിലാണ് കേരള സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതും ഇൻഫർമേഷൻ കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും ഇടപെടലിന് ശേഷം. ഇരകളെ തിരിച്ചറിയാൻ കാരണമാവും എന്ന് പറഞ്ഞ് സുപ്രധാനമായ 55 പേജുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് സർക്കാർ പുറത്തുവിട്ടത്. റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ രൂപം നൽകി. അതൊരു സമർത്ഥമായ നീക്കമായിരുന്നു. മൊഴികൾ നൽകിയ വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം SITയുമായി സഹകരിക്കുക എളുപ്പമായിരുന്നില്ല. അനുഭവിച്ച പീഡനങ്ങൾ വീണ്ടും വീണ്ടും വിവരിക്കുക എന്ന മാനസിക പീഡനത്തിന് വിധേയമാകുന്ന പ്രക്രിയ. 5-6 കൊല്ലം മുമ്പ് ഹേമ കമ്മിറ്റിക്ക് മൊഴികൾ നൽകിയവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അപ്പോഴേക്കും വല്ലാതെ മാറി മറിഞ്ഞിരുന്നു. തകർന്നുപോയ ജീവിതങ്ങൾ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അവരിൽ പലരും. അപ്പോൾ വീണ്ടും വേട്ടയാടപ്പെടുന്നതിന് അവർ തയ്യാറാവാതെ വന്നെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല.
കേരളത്തിലെ സ്ത്രീ സമൂഹം പിണറായി സർക്കാരിൽ അർപ്പിച്ച വിശ്വാസമാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. വനിതാ ചലച്ചിത്ര പ്രവർത്തകർ സർക്കാരിലും മുഖ്യമന്ത്രിയിലും അർപ്പിച്ച വിശ്വാസം ശരിക്കും ആഴമാർന്നതായിരുന്നു. അധർമ്മവും ചൂഷണവുമായി ഒരു തരത്തിലുള്ള അനുരഞ്ജനവും ഇല്ലെന്ന് പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ WCCയുടെ ദൗത്യത്തിന് തുടക്കത്തിൽ ഒപ്പം നിന്നെങ്കിലും 5.5 കൊല്ലമേ ആയുള്ളൂ. നയരൂപീകരണത്തിന് ധൃതി വേണ്ട എന്ന പാർവതി തിരുവോത്തിന്റെ പരിഹാസം റദ്ദു ചെയ്യുന്നത് ഈ ഇടതു ഭരണകൂടത്തിൽ ഈ നാട്ടിലെ സ്ത്രീകളർപ്പിച്ച വിശ്വാസം കൂടിയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ് WCCയുടെ പിറവിക്ക് കാരണമായ പ്രധാന ഘടകം. ഇവിടെയും തുടർച്ചയായി നീതി നിഷേധിക്കപ്പെടുന്നതാണ് കേരളം കണ്ടത്. കേസന്വേഷണം നിർണായക ഘട്ടത്തിൽ നിൽക്കെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയത് മറക്കാനാവില്ല. സർക്കാരിൻ്റെ ഇടപെടൽ ഇരയ്ക്കനുകൂലമായല്ല പ്രതികൾക്കനുകൂലമായാണ് എന്ന ആരോപണത്തിന് മൂർച്ച കൂട്ടുന്ന സംഭവ വികാസമായിരുന്നു അത്. കേസിപ്പോഴും കോടതിക്ക് മുന്നിലാണ്. മീറ്റു മൂവ്മെൻറ്റ് ലോകമെമ്പാടുമുള്ള വനിതകൾക്ക് നൽകിയ ശാക്തീകരണം ചില്ലറയല്ല. ഏത് വമ്പൻ്റെയും മുഖംമൂടി ചീന്തിയെറിയാനുള്ള ധൈര്യമാണ് ഇതിലൂടെ സ്ത്രീകൾക്ക് കിട്ടിയത്. തൊഴിലിടങ്ങളിൽ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് എത്രയോ സ്ത്രീകളെയാണ് പുരുഷാധമന്മാർ ചൂഷണത്തിനിരയാക്കിക്കൊണ്ടിരിക്കുന്നത്. വിഗ്രഹങ്ങളെന്ന് നമ്മൾ കരുതിയിരുന്ന പലരുടെയും യഥാർത്ഥ മുഖം തച്ചുടയ്ക്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. മീറ്റു പുറത്തു കൊണ്ടുവന്നത് ഇക്കൂട്ടരുടെ കളിമൺ കാലുകളാണ്. സ്ത്രീകൾക്ക് ഇത്രയും ശക്തി പകർന്ന മറ്റൊരു പ്രസ്ഥാനം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. സ്ത്രീവിരുദ്ധത നിറഞ്ഞു തുളുമ്പുന്ന ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവൾ നിരന്തരം വേട്ടയാടപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. വെള്ളി വെളിച്ചത്തിൽ നിന്ന് അവൾ എന്നേക്കുമായി നിഷ്കാസനം ചെയ്യപ്പെടുന്നു. അതേസമയം പീഡകർ സ്വച്ഛന്തം സാധാരണ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ലൈംഗിക അതിക്രമണങ്ങൾക്കിരയാവുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് വേദന അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരോടുമുള്ള ഒപ്പം ചേരലാണ്. പീഡകർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ പോലീസിനും കോടതിക്കും മാത്രമായി വിട്ടുകൊടുക്കാനാവില്ല എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭരണകൂടം കൈയൊഴിയുകയാണെങ്കിലും അതുണ്ടാക്കിയ അനുരണനങ്ങൾ കേരള സമൂഹത്തിൽ മാത്രമല്ല ഇന്ത്യയൊട്ടാകെയും ഉണ്ടായി എന്ന് മറക്കാനാവില്ല. ഇന്നിപ്പോൾ സിനിമയിൽ മാത്രമല്ല ഏത് തൊഴിലിടത്തിലും സ്ത്രീകളെ അപമാനിക്കാൻ ഒരുമ്പെടുന്നവർ ഒന്ന് പേടിക്കും. ഭയരഹിതമായി തൊഴിൽ ചെയ്യാനുള്ള ഇടങ്ങൾ സൃഷ്ടിക്കുന്നതിൽ WCCയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. ജീവിതത്തിൻ്റെ എല്ലാ വ്യാപാര മേഖലകളിലും, അതിപ്പോൾ അരങ്ങായാലും അടുക്കളയായാലും, ചെറുത്തുനിൽപ്പിൻ്റെ പോർമുഖങ്ങൾ സ്ത്രീകൾ തുറന്നുകൊണ്ടേയിരിക്കട്ടെ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.